സാധാരണഗതിയിൽ പ്രകടന പത്രിക ഏറ്റുവാങ്ങാൻ വരേണ്ട ഒരു പട്ടികയായിരിക്കില്ല ആലീസേച്ചിയെക്കുറിച്ച് ആദ്യം ചിന്തിക്കുക. ആലീസേച്ചിയാണെങ്കിൽ അങ്ങനെ പൊതുപരിപാടികളിലൊന്നും ഇപ്പോൾ പങ്കെടുക്കാറുമില്ല. പക്ഷേ ഈ പ്രകടന പത്രിക ഇടതുപക്ഷ മുന്നണിയുടെ അല്ലെങ്കിൽ രവീന്ദ്രൻ മാഷ്ട പ്രകടന പത്രിക എന്നതോടൊപ്പം innocent തുടങ്ങിവെച്ച പരിപാടികളുടെ ഒരു തുടർച്ചയാണ്. അതാണ് ആലീസേച്ചിയുടെ സാന്നിധ്യം കൂടി ഈ പ്രകാശന ചടങ്ങിൽ ഉണ്ടാകണം എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കരുതിയത്. അത് മനസ്സിൽ വച്ചിട്ട് തന്നെയായിരിക്കും ആലീസേച്ചിയും ഇവർ വിളിച്ചപ്പോൾ തന്നെ ആ ഓർമ്മകളോടുകൂടി നമ്മുടെ മുൻപിൽ എത്തിയിട്ടുള്ളത്. അതിന് ആലീസേച്ചിക്ക് ആദ്യം തന്നെ ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. നേരത്തെ ജോസഫ് പറഞ്ഞതുപോലെ ആലീസേച്ചി മണ്ഡലത്തിൽ എല്ലാവർക്കും സുപരിചിതയാണ്. കാരണം innocent ഏട്ടൻ എന്നങ്ങനെ നിൽക്കില്ല നമ്മളിങ്ങനെ. അതുകൊണ്ടാണ് ഞാൻ ഈ ഇന്നസെന്റിന്റെ എല്ലാ പ്രസംഗങ്ങളിലും മണ്ഡലത്തിൽ ആലീസേച്ചി കടന്നു വന്നിട്ടുണ്ട്. ഏത് കാര്യത്തിലാണെങ്കിലും പരിപാടി പോകുമ്പോൾ കിട്ടുന്ന നിവേദനം, കവറുകൾ, ഇങ്ങനെ പല കഥകൾ, ഉപകഥകളൊക്കെ പറയുമ്പോൾ ആലീസേച്ചിയും ഒരു കഥാപാത്രമായിരുന്നു. അതുകൊണ്ട് മണ്ഡലത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ആലീസേച്ചിയും പ്രിയപ്പെട്ട ഒരാളായി മാറിയിട്ടുണ്ട്. പക്ഷെ innocent ആദ്യം ഒരു സിനിമാ നടൻ സ്ഥാനം ഒരു MP ഒക്കെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമോ എന്ന് പലരും കരുതിയിരുന്നു. പക്ഷെ അത്ഭുതപ്പെടുത്തുന്ന പ്രവർത്തനമാണ് അദ്ദേഹം നടത്തിയത്. ഞാൻ രാജ്യസഭയിലുള്ള കാലം അദ്ദേഹവും ലോകസഭയിൽ ഒന്നിച്ചുണ്ടായിരുന്നു. അപ്പൊ ഏത് ഓഫീസിലും ഒരു പ്രത്യേക സ്ഥാനം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ചിലപ്പോൾ മലയാളി ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ടവരായിരിക്കും, ചെല്ലുമ്പോൾ തന്നെ സ്വീകരിക്കും. പിന്നെ ഹിന്ദി സിനിമ അദ്ദേഹത്തിന് നന്നായിട്ട് സംസാരിക്കാൻ അതും കഴിയും. ഇപ്പം എവിടെ ചെന്നും ഒരു കാര്യം നടത്തിക്കൊണ്ടുവരാൻ ചിലപ്പോൾ ഞങ്ങളെക്കാളൊക്കെ മിടുക്ക് അദ്ദേഹത്തിനായിരിക്കും. എന്ന് മാത്രമല്ല, സാധാരണ നമ്മളൊന്നും കാണാത്ത സ്വപ്നങ്ങൾ അദ്ദേഹം മണ്ഡലത്തിന് വേണ്ടി കണ്ടിരുന്നു. ഇപ്പോൾ ജാതിക്ക ഈ മണ്ഡലത്തിൽ പ്രധാനപ്പെട്ട ഒന്നാണ്, നട്ട്മെഗ്. അപ്പൊ അത് കർഷകന് ഇടയ്ക്ക് ആ സമയത്താണ് ജാതിക്കയ്ക്ക് പ്രത്യേകമായിട്ട് അസുഖം ജാതിക്ക് വന്നു, ജാതി തൈക്ക്. ആ ഘട്ടത്തിലാണ് അദ്ദേഹം ജാതി മേഖലയിൽ ഇപ്പോൾ കാലടി, അതുപോലെ കൊടുങ്ങല്ലൂര്, അങ്കമാലി, ഇവിടെ എല്ലാം പെരുമ്പാവൂര് പ്രധാനപ്പെട്ട ഒന്നാണ്. അതിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, ഒരു നട്ട്മെഗ് പാർക്ക് എന്ന ഒരു പുതിയ സങ്കല്പം കേരളത്തിൽ ആദ്യമായി മുന്നോട്ട് വയ്ക്കുന്നത് അദ്ദേഹമാണ്.
അതോടൊപ്പം തന്നെ ഇവിടുത്തെ തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ ബന്ധപ്പെടുത്തിയിട്ടുള്ള ടൂറിസ്റ്റ് സർക്യൂട്ട്, മലയാറ്റൂരും ഏഴാറ്റുമുക്കും അതിരപ്പള്ളിയും എല്ലാം ചേർത്തിട്ടുള്ള ഒരു ടൂറിസ്റ്റ് സർക്യൂട്ട്, ഒരു പുതിയ കാഴ്ചപ്പാടാണ് മുന്നോട്ട് വെച്ചത്. അതോടൊപ്പം തന്നെ അദ്ദേഹം രോഗത്തെയും വളരെ ഇതോടുകൂടി നേരിട്ട ആളാണ്. ഇപ്പൊ ആലീസേച്ചി ഇപ്പം ഇങ്ങോട്ട് വരുമ്പോൾ ഈ ആശുപത്രിയുടെ ഒരു ഓർമ്മ ഞങ്ങളുമായി, അല്ല ഈ ഹോട്ടലിൻ്റെ ഒരു ഓർമ്മ ഞങ്ങളുമായി പങ്കുവയ്ക്കുകയുണ്ടായി. പക്ഷെ മറ്റുള്ളവർക്ക് എങ്ങനെ പരിശോധന നേരത്തെ നടത്താൻ കഴിയും? അങ്ങനെയാണ് മാമോഗ്രാം. അപ്പോൾ ഒരു ദിവസം അത് എന്നോട് ചോദിച്ചാൽ ഓർക്കുന്നത്, ഞാൻ ഈ ഡയാലിസിസ് സെന്ററൊക്കെ ആലുവയിൽ നടത്തിയപ്പോൾ അദ്ദേഹം ആ ചടങ്ങിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് MP ഫണ്ടൊക്കെ ഉപയോഗിച്ച് തുടങ്ങി എന്നൊക്കെ വളരെ ഒരു കുട്ടിയുടെ കൗതുകത്തോടു കൂടിയാണ് അതെല്ലാം അന്ന് അദ്ദേഹം കേട്ടിരുന്നത്. പിന്നെ നോക്കുമ്പോൾ മണ്ഡലത്തിലുടനീളം എല്ലാ ആശുപത്രിയിലും അത്തരം സൗകര്യങ്ങൾ ഒരുക്കുകയുണ്ടായി. അപ്പം അതിൻ്റെയൊക്കെ ഒരു തുടർച്ച പിന്നിട്ട് 5 വർഷം ഈ മണ്ഡലത്തിൽ ഇല്ലാതെ പോയി എന്നത് നമുക്കെല്ലാവർക്കും വേദനയുളവാക്കുന്ന കാര്യമാണ്. കഴിഞ്ഞ 19 ഒരു പ്രത്യേക സാഹചര്യമാണ് അദ്ദേഹം വിജയിക്കാതെ പോയത്. ആ പ്രത്യേക സാഹചര്യം കേരളത്തിലാകെ ഉണ്ടായ ഒരു പ്രത്യേക സാഹചര്യമാണ്. അതല്ലായിരുന്നുവെങ്കിൽ അദ്ദേഹത്തെ തന്നെ ജനങ്ങൾ സ്നേഹപൂർവ്വം തെരഞ്ഞെടുക്കുമായിരുന്നു. അപ്പൊ ആ നഷ്ടപ്പെട്ട 5 വർഷങ്ങൾ അത് തിരിച്ചു പിടിച്ച് കുറെ കൂടി കരുത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാവുന്ന ഒരു പദ്ധതിയാണ് ഈ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിലൂടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്നത്. അതിലൊരു കാര്യം കൂടിയും എടുത്തു പറയേണ്ടതുണ്ട്. ഇപ്പോൾ പ്രോഗ്രസ് കാർഡ്, കഴിഞ്ഞ ഗവൺമെന്റ് ആദ്യമായി ഇന്ത്യയിൽ പ്രകടന പത്രികയെ അടിസ്ഥാനപ്പെടുത്തിയ പ്രോഗ്രസ് കാർഡ് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആദ്യമായി അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ ഇലക്ഷനാണെങ്കിലും ഞങ്ങളോടെല്ലാം അതാത് വകുപ്പുകളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ വാർഷികത്തിൽ അത് വയ്ക്കേണ്ടതാണ്. MP-മാരിൽ ഇത്രയും വിശദമായൊരു പ്രോഗ്രസ് റിപ്പോർട്ട് ശ്രീ innocent ആണ് തയ്യാറാക്കിയത്. 90 പേജുള്ള, അല്ലെ, 90 പേജുള്ള ഒരു പ്രോഗ്രസ് റിപ്പോർട്ടാണ് അദ്ദേഹം ജനങ്ങളുടെ മുൻപിൽ എന്ത് പറഞ്ഞു, എന്ത് ചെയ്തു. അപ്പൊ അങ്ങനെയാണ് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുള്ളത്. ഇതും എല്ലാ കാര്യങ്ങളിലേക്കും ഭൂമിയിൽ ഇപ്പൊ എയർപോർട്ടിന്റെ സാധ്യതകൾ വെച്ചൊരു എയ്റോ സിറ്റി, എയ്റോ ട്രോംപോളിസ് എന്ന ഒരു പുതിയ സങ്കല്പം ഈ പ്രകടന പത്രിക മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നെടുമ്പാശ്ശേരി എയർപോർട്ട് അതിവേഗത്തിൽ വികസിക്കുന്നതാണ്. അപ്പോൾ നെടുമ്പാശ്ശേരി, അങ്കമാലി, പെരുമ്പാവൂർ ഈ മുനിസിപ്പാലിറ്റികളാകെ ചേർന്ന് ഒരു എയ്റോ സിറ്റി, ഒരു പുതിയ കാഴ്ചപ്പാടാണ്. നല്ല സാധ്യതയുണ്ട്. ഇപ്പോൾ മെട്രോ കൂടി അങ്ങോട്ട് വരാൻ പോകുന്നു. ആ മെട്രോ കൊണ്ടുവരുന്നതിനുള്ള ഒരു പദ്ധതി ഉൾപ്പെടെ അങ്ങനെ നവ ചാലക്കുടി കാർഷിക മേഖലയിൽ, വ്യവസായ മേഖലയിൽ, ഇപ്പോൾ കൊരട്ടിയിൽ നമ്മുടെ അവിടെ പ്രസ്സിന്റെ കേന്ദ്ര ഗവൺമെന്റ്, യൂണിയൻ ഗവൺമെന്റിന്റെ പ്രസ് കുറെ കാലമായി അവിടെ പ്രവർത്തനം നടക്കാതിരിക്കുന്നു. ഏക്കർ കണക്കിന് ഭൂമിയുണ്ട്. പക്ഷേ innocent സമയത്ത് ഒരു തുടക്കം കുറിച്ചതാണെങ്കിലും, ശ്രീ BD ദേവസ്യൊക്കെ MLA ആയിരിക്കുമ്പോൾ തുടക്കം കുറിച്ചതാണെങ്കിലും അത് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ അത് കേന്ദ്ര ഗവൺമെന്റിന്, യൂണിയൻ ഗവൺമെന്റിന് അത് തിരിച്ചു വാങ്ങി. അല്ല, അവിടെയും ഒരു ഇൻഡസ്ട്രിയൽ സിറ്റി എന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, ഈ പ്രകടന പത്രിക മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഒപ്പം തന്നെ സാംസ്കാരിക മേഖലയിൽ ഒരു പ്രധാനപ്പെട്ടൊന്ന് ഇന്നസെന്റിന്റെ പേരിലൊരു സാംസ്കാരിക നിലയം ചാലക്കുടി മണ്ഡലത്തിൽ സ്ഥാപിക്കണം എന്നുള്ള ഒരു കാര്യം കൂടി ഈ പ്രകടന പത്രിക മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പക്ഷെ ഇന്നസെന്റിനെ മലയാളിക്ക് ഓർക്കാൻ അദ്ദേഹത്തിന്റെ സിനിമകൾ തന്നെ ധാരാളമാണ്. പക്ഷെ ജനപ്രതിനിധി എന്ന നിലയിൽ കൂടി അദ്ദേഹം നടത്തിയ സേവനങ്ങൾ അടയാളപ്പെടുത്തേണ്ടതുണ്ട് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതുകൂടി വച്ചിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം കൂടി മാനിഫെസ്റ്റോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാം നടപ്പിലാക്കണമെങ്കിൽ അതിന് പറ്റുന്ന ഒരു ജനപ്രതിനിധിയായി പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരാളെയാണ് ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടും ഇന്നസെന്റിന്റെ ആ കാഴ്ചപ്പാടുകൾ അതിവേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുണ്ട് എന്ന് അനുഭവത്തിലൂടെ നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുള്ള പ്രൊഫസർ C രവീന്ദ്രനാഥാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി. അദ്ദേഹം കൊടകര, പുതുക്കാട് മണ്ഡലങ്ങളിലെ MLA ആയിരുന്നപ്പോൾ നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾ ഒരു പാഠപുസ്തകമാണ്. അതോടൊപ്പം തന്നെ മന്ത്രി എന്ന നിലയിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ മാഷ് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ലോകത്തിന്റെ തന്നെ ശ്രദ്ധയാകർഷിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തെ ശക്തിപ്പെടുത്തുന്നതിൽ അദ്ദേഹം നൽകിയിട്ടുള്ള നേതൃത്വപരമായ പങ്ക് കേരളത്തിന്റെ ചരിത്ര വികാസത്തിൽ ഒരിക്കലും മാറ്റിവെക്കാൻ കഴിയാത്ത ഒന്നാണ്. അത്രമാത്രം നേതൃവൈഭവവും കർമ്മശേഷിയും ലാളിത്യവും എല്ലാം ഒത്തിണങ്ങിയ ഒരു വ്യക്തിത്വം എന്ന നിലയിൽ ഈ പ്രകടന പത്രിക സമയബന്ധിതമായി നടപ്പിലാക്കാൻ രവീന്ദ്ര മാഷ്ക്ക് കഴിയും എന്നാണ് കരുതുന്നത്. പ്രൊഫസർ C രവീന്ദ്രനാഥിനെ വിജയിപ്പിക്കാൻ എല്ലാവരും സഹായിക്കണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ LDFന്റെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ ആലീസേച്ചിക്ക് നൽകി പ്രകാശനം ചെയ്ത കാര്യം പ്രഖ്യാപിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.